ബഹിരാകാശ ദൗത്യങ്ങളിലെ ഒരു നാഴികക്കല്ലായിരുന്നു മനുഷ്യൻ്റെ ചന്ദ്രയാത്ര. അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ആവേശത്തോടെ മാത്രമേ ഓർക്കാനാവൂ. ഒരു ദിവസം റോക്കറ്റിൽ കയറി മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോകുകയായിരുന്നില്ല. എത്രയെത്ര പരിശ്രമങ്ങളും അത്രയേറെ പരാജയങ്ങളും അതിലെങ്ങും പതറാത്ത കഠിനമായ അധ്വാനവുമാണ് ചന്ദ്രനിലേക്ക് നാം എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് ഒരു മനുഷ്യൻ്റെ കാൽപ്പാടുകൾ ആദ്യമായി ചന്ദ്രനിൽ പതിഞ്ഞത്. നാസയുടെ അപ്പോളോ പതിനൊന്നിൽ നീൽ ആംസ്ട്രോങ് എന്ന യാത്രികൻ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങി. ചരിത്രം കാതോർത്ത ഒരു യാത്രയുടെ ലക്ഷ്യപ്രാപ്തി. അവിടെ നിന്നുകൊണ്ട് നീൽ ആംസ്ട്രോങ് തൻ്റെ വിഖ്യാതമായ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു: ഒരു മനുഷ്യന് ചെറിയൊരു കാൽവയ്പ്, എന്നാൽ മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടം. ഭൂമിയിലെ മനുഷ്യർ ആ വാക്കുകൾ കേട്ട് കോരിത്തരിച്ചു, അഭിമാനം കൊണ്ടു. നീലാംസ്ട്രോങ്ങിന് പുറമെ ബുസ് ആൽഡ്രിനും ആ യാത്രയിൽ ചന്ദ്രനിലിറങ്ങി. അവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്നാമത്തെയാൾ മൈക്കിൾ കോളിൻസ് കമാൻഡർ മൊഡ്യൂൾ എന്ന് വിളിക്കപ്പെട്ട കൊളംബിയ നിയന്ത്രിച്ചുകൊണ്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അപ്പോളോ പതിനൊന്ന് മാത്രമല്ല ചാന്ദ്രദൗത്യത്തിൽ വിജയിച്ചതും മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിയതും. അപ്പോളോ പതിനൊന്ന് മനുഷ്യനെ ആദ്യം ചന്ദ്രനിലെത്തിച്ച ദൗത്യമായിരുന്നുവെങ്കിൽ അപ്പോളോ പതിനേഴ് അക്കൂട്ടത്തിൽ ഏറ്റവും അവസാനമായി ചന്ദ്രനിൽ മനുഷ്യനെ എത്തിച്ചു. അങ്ങനെ അപ്പോളോ പതിനൊന്ന് മുതൽ അപ്പോളോ പതിനേഴ് വരെയുള്ള ആറ് വിജയകരമായ ദൗത്യങ്ങളിലായി മൊത്തം പന്ത്രണ്ട് മനുഷ്യർ ചന്ദ്രനിൽ ഇറങ്ങി. മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുന്നതിന് മുൻപ് ഘട്ടം ഘട്ടമായി വിവിധ പരീക്ഷണങ്ങൾ നടത്തി അപ്പോളോ പ്രോഗ്രാമിൻ്റെ അഞ്ച് യാത്രകൾ നടന്നു. അങ്ങനെ മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് മനുഷ്യനിൽ ചന്ദ്രനിലെത്താനായത്. ആ യാത്രകളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നിടത്തൊക്കെ ഏതോ കെട്ടുകഥ പോലെ പരിഹസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. മതയാഥാസ്ഥിതികർ മുതൽ അഭ്യസ്ത വിദ്യർ വരെയുണ്ട് അക്കൂട്ടത്തിൽ. അമേരിക്കയുടെ ഒരു നാടകമാണ് ചന്ദ്രയാത്രയെന്നും ഏതോ സ്റ്റുഡിയോയിൽ നടത്തിയ ഫോട്ടോഷൂട്ടാണ് അതെന്നുമൊക്കെയാണ് ഇവരെല്ലാം വിശ്വസിക്കുന്നത്. ചന്ദ്രയാത്രയെക്കുറിച്ച് മാത്രമല്ല, ബഹിരാകാശമായും ആകാശഗോളങ്ങളുമായി ബന്ധപ്പെട്ടും അനേകം വിദ്യകളിൽ വിശ്വസിക്കുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വിദഗ്ധന്മാരുണ്ട്. പതിനാറാം നൂറ്റാണ്ടിന് മുൻപ് വരെ മാത്രമല്ല, ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലുമുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കുന്ന മനുഷ്യർ സ്പേസ് സ്റ്റേഷൻ ഭൂമിയെ ചുറ്റുന്ന ദൃശ്യങ്ങൾ ലൈവായി ചിത്രീകരിച്ച് ലോകത്തിന് പങ്കുവച്ച ഈ ആധുനിക നൂറ്റാണ്ടിലും ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി പോലെയുള്ള ഗ്രൂപ്പുകളും ആളുകളുമെല്ലാം സജീവമാണ്. ഇതിനെല്ലാം പിന്നിൽ വലിയ ഫണ്ടിങ്ങുകളൊക്കെ നടക്കുന്നു എന്നറിയുമ്പോഴാണ് ശാസ്ത്ര നിഷേധമൊക്കെ വലിയ ബിസിനസ്സുകളാണെന്നറിയുന്നത്. അമേരിക്കയിൽ തന്നെ ഇത്തരം ഹോക്സ് തിയറികൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വലിയ സംഘങ്ങളുണ്ട്.